നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുറെ കാലങ്ങളായിട്ട് നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് probation officer grade two, അത് നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്യാമോ എന്ന്. I C D എസിന്റെ സൂപ്പർവൈസർ എക്സാമിന്റെ online coaching two ninety nine റുപ്പീസിന് ഞാനിപ്പം ഓൺലൈനായിട്ട് എടുക്കുന്നുണ്ട്. കുറെ പേര് അതിനകത്ത് ചേർന്നിട്ടുണ്ട്. ഏകദേശം അറുന്നൂറോളം കുട്ടികൾ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ പ്രൊബേഷൻ ഓഫീസർ ഗ്രേഡ് ടുവിന്റെ എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും എന്നാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സോഷ്യൽ ജസ്റ്റിസിലേക്ക് ഉള്ള probation officer grade two October December മാസത്തിൽ പ്രതീക്ഷിക്കാം. അതായത് ഇപ്പൊ നമ്മൾ ഫെബ്രുവരി ഫെബ്രുവരി നിങ്ങൾ കൂട്ടേണ്ട, March, April, May, June, July, August, September, October, മിക്കവാറും നവംബറിൽ വരും. അതായത് എട്ട് മാസം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ആ എട്ട് മാസം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക്കാണിത്. അപ്പം സിലബസ് പി എസ് സി ഇപ്പൊ പുതിയ സിലബസ് പബ്ലിഷ് ചെയ്തിട്ടില്ല. ലേറ്റസ്റ്റ് ആയിട്ട് ഇത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ എക്സാം നടന്നത്. അതിന്റെ സിലബസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ആ സിലബസ് വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ മൂന്ന് പാർട്ടായിട്ടാണ് ഇതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. പാർട്ട് വണ്ണിനകത്ത് ജനറൽ നോളജും കറണ്ട് അഫയേഴ്സും, അതുപോലെ റിനൈസൻസ് ഇൻ കേരളയാണ്. പാർട്ട് ടൂവിനകത്ത് സോഷ്യോളജിയും പാർട്ട് ത്രീക്കകത്ത് സോഷ്യൽ വർക്കും. അപ്പൊ ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്ത് പഠിക്കേണ്ടത്. കാരണം ഇതാണ് പ്രീവിയസ് ചോദ്യ പേപ്പർ. ഓക്കെ, ഈ പ്രീവിയസ് ചോദ്യ പേപ്പറിനകത്ത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നതാണ്. ഇരുപത് മാർക്കിന് ജനറൽ ടോപ്പിക്കിൽ നിന്നും ബാക്കി എൺപത് മാർക്കിന് സോഷ്യൽ വർക്ക്, സോഷ്യോളജി, സ്പെഷ്യൽ ടോപ്പിക്സിൽ നിന്നുമാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ക്ലാസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ രണ്ടേ രണ്ട് ടോപ്പിക്, അതായത് എൺപത് മാർക്കിന്റെ ടോപ്പിക്സ് ആണ് കവർ ചെയ്യാൻ പോകുന്നത്. എൺപത് പെർസെന്റേജ് ആണ് നമ്മൾ കവർ ചെയ്യുന്നത്. ജനറൽ ടോപ്പിക് നമ്മൾ ഈ കൂട്ടത്തിൽ എടുക്കുന്നില്ല. അപ്പൊ എൺപത് ശതമാനം മാർക്കിന്റെ എൺപത് മാർക്കിന്റെ ടോപ്പിക്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കോഴ്സ് ഫീസ് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഇനി ആരും ചോദിക്കേണ്ട, ക്ലാസ് പ്ലസ് പി ഡി എഫും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ. അതായത് ഈ എൺപത് മാർക്കിന്റെ സോഷ്യോളജി സോഷ്യൽ വർക്കിന്റെ കംപ്ലീറ്റ് ക്ലാസ്സും അതിന്റെ പി ഡി എഫ് നോട്ടും അതുപോലെ മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. എട്ട് മാസം കൊണ്ടാണ്. അതിനകത്ത് ചിലപ്പോൾ നമ്മൾ ഒരു ആറ് ഏഴ് മാസം കൊണ്ട് ടോപ്പിക് കംപ്ലീറ്റ് തീർത്തിട്ട് പിന്നെ മോക്ക് ടെസ്റ്റുകളായിരിക്കും മുന്നോട്ട് പോകാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, എക്സാം നടക്കാൻ പോകുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായിരിക്കും. ഇതിൽ നിന്നും വലിയ വ്യത്യാസമൊന്നും സിലബസിന് വരാൻ സാധ്യതയില്ല. ട്വന്റി മാർക്സിന്റെ ജനറൽ ടോപ്പിക് വിട്ട് കഴിഞ്ഞാൽ എൺപത് മാർക്കാണ് നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. ആ എൺപത് മാർക്കും നമ്മൾ കവർ ചെയ്ത് തരുന്നതായിരിക്കും. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് തന്നെ കമന്റ് ചെയ്യുക. ഈ കമന്റ് നോക്കിയിട്ടായിരിക്കും ഞാൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. കാരണം ഒരു കോഴ്സിനകത്ത് അൻപത് പേരെങ്കിലും ഉണ്ടെങ്കിലേ നമ്മൾ കോഴ്സ് എടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പൊ അൻപത് പേര് തികയാണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം തന്നെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം താല്പര്യമുള്ളവരെല്ലാം താഴെ ഇൻട്രസ്റ്റഡ് എന്നൊന്ന് രേഖപ്പെടുത്തുക.